അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഊമ്പിച്ചോളി, മാരി മറ്റേ ഓമ്പിക്കൽ ഓമ്പിക്കരുത്. കുഞ്ഞാനെ ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്ന ആൾക്കാർ അംഗീകരിച്ചേ. ഈ ജനക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറും ഒക്കെ ആയപ്പോഴും അന്ന ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ, ഞാൻ കഴിഞ്ഞ ദിവസം പാണ്ടിക്കാട് കുഞ്ഞൻ എന്നാണ് വിളിച്ചത്, കുഞ്ഞാൻ എന്നാണെന്ന് എനിക്കൊരാൾ പറഞ്ഞപ്പോൾ എന്തായാലും സോറി, പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ നറുക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ സംശയം അല്ലെങ്കിൽ എനിക്ക് തോന്നിയത് ഇത് ഉടായിപ്പൊന്നും ആയിട്ട് തോന്നിയില്ല. അദ്ദേഹത്തിന് നറുക്കെടുപ്പ്, ബാക്കിയുള്ള ബാക്കിലുള്ള ബാക്ക്ഗ്രൗണ്ട് വിഷയങ്ങളൊക്കെ അറിയത്തില്ല, പക്ഷേ നറുക്കെടുപ്പ് ഉടായിപ്പായിട്ട് തോന്നിയില്ല. കാരണം കുഞ്ഞാനുമായിട്ട് സംസാരിക്കുമ്പോൾ അയാളൊരു പച്ചയായ മനുഷ്യനാണെന്നും ഉടായിപ്പ് കാണിക്കേണ്ട കാര്യം അയാൾ അത് കാശ് മേടിച്ചിട്ടാണ് ആ പ്രൊമോഷൻ ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇദ്ദേഹം ഒരു ടിക്ടോക്ക് വീഡിയോ വന്നിട്ടുണ്ട്, പുറത്ത് ഉള്ള ഒരാളാണ്, അവിടെ ആണല്ലോ ടിക്ടോക്ക് ഉള്ളത്. അതിൻ്റെ പേര് ഫൈസൽ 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 എന്നല്ലേ? അതെ ഫൈസൽ ഫൈസൽ, അതെ. അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒന്നാം സമ്മാനം അടിച്ച വ്യക്തി വയനാടുള്ള ആളാണെന്ന് കഴിഞ്ഞ ദിവസം ഇവർ കുഞ്ഞാൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്തോ കട്ട പണിയോ കട്ട ഇറക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് വയനാടുള്ള ആളുമായിട്ട് ഈ പറയുന്ന വീട് കൊടുക്കുന്ന ആൾക്കൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടെന്ന് ആ കണക്ഷനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ആരോപണങ്ങളും പറയുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയുടെ രണ്ടാം ഭാഗം നൽകി സംസാരിക്കും. ഇപ്പോഴും ഞാൻ പറയുന്നു അത് ഫേക്കായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ആ ഒരു ചില്ല് ക്ലാസ്സിൽ ഇവർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ലൈവായിട്ട്, അതായത് ഏതെങ്കിലും ഒരു കൊട്ടയ്ക്കകത്ത് മൊത്തം ഈ പറയുന്ന കൂപ്പൺ ഇട്ടിട്ട് ചില്ല് ഗ്ലാസ് എടുത്ത് ഇങ്ങനെ കാണിക്കണമായിരുന്നു ലൈവിൽ. എന്നിട്ട് വേണമായിരുന്നു ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഈ കൊട്ടയ്ക്കകത്തോട്ട് തട്ടാൻ, അല്ല സോറി, ഈ കൊട്ടയ്ക്കകത്തുനിന്ന് എടുത്ത് ചില്ല് തട്ടാൻ. ഇവന്മാരൊക്കെ എന്തോ മാക്രിതലയന്മാരാ എല്ലാം ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞാൻ മൊത്തത്തിൽ പറയും കേട്ടോ, I mean ഒരു ഫണ്ണിയായിട്ട് പറയുക, നിങ്ങൾക്ക് എന്ത് മണ്ടത്തരം കാണിച്ചേ? മണ്ടത്തരം കാണിച്ചെന്ന് പറഞ്ഞാൽ മാക്രി തലേന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ മാക്രി ഭയങ്കര ബുദ്ധിയുള്ള ജീവിയാണ് കേട്ടോ. അപ്പോൾ എന്ത് മണ്ടത്തരം നിങ്ങൾ കാണിച്ചേ? അതായത് ഈ കുഞ്ഞാൻ അദ്ദേഹം ഒരു ലൈവ് ഇടുന്നു, അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. അദ്ദേഹം ഇവിടെ വന്നു, കുറ്റം പറയാൻ പറ്റത്തില്ല എന്നല്ല, കുഞ്ഞാനെ നീ ശ്രദ്ധിക്കണമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നിനക്കല്ലേ ഇപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയത്. ഇവർ ബുദ്ധിപൂർവ്വമാണ് നിന്നെ കൊണ്ട് തന്നെ അത് എടുപ്പിക്കുകയും ചെയ്തത്. കാര്യം എന്താ, ഇപ്പം നിൻ്റെ തലേ വന്നില്ല എല്ലാം കൂടെ, നീ മറുപടി കൊടുക്കണ്ട. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ, നീ ആ വീഡിയോ ചെയ്തിട്ടങ്ങ് പോയിരുന്നെങ്കിൽ മുകേഷും നായരും അതേപോലെ തന്നെ നമ്മുടെ KL Biju ബ്രോയും ഒക്കെ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും ഇതിൽ വന്നില്ല. നീ തന്നെ ഒന്ന് വന്നപ്പോഴത്തേനും നിൻ്റെ തലയിലെല്ലാം ആയി. ഇപ്പം നീ എത്ര സത്യസന്ധനാണെങ്കിലും ഇത് ഇനി വന്ന് പ്രൂവ് ചെയ്തിട്ട് പോകേണ്ട ഒരവസ്ഥയിലേക്ക് ഗതികേടിലേക്ക് വന്നില്ലേ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് നോക്കാം.
കുഞ്ഞാനെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് 10 കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട് അവിടെ ലോന.
ഷാഫി ആരാന്നറിയാവോ? ഈ സമ്മാനം അടിച്ച ആൾ. അയാൾ ഒത്തിരി ദൂരത്തുള്ള വയനാടിലുള്ള ആളാണെന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഒരു പരിചയവും ഇല്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന ഷാഫിയുടെ, അതായത് ഈ പറയുന്ന നാസർ എന്ന് പറയുന്ന ഈ വീട് കൊടുക്കാൻ പോകുന്ന ആളുടെ മകൻ്റെ സുഹൃത്താണ് ഷാഫി എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്.
കേൾക്കാം.
ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനാടല്ലേ ചെതലത്ത്. ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി.
കണ്ട,
ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ പിന്നീട് പറഞ്ഞു.
ഇത് ഇദ്ദേഹത്തിൻ്റെ ആരോപണമാണ്. ഇതിൽ എത്ര റിയാലിറ്റി ഉണ്ടെന്നുള്ളത് കണ്ടറിയണം. പിന്നെ ഇതിനകത്ത് കട്ടപ്പണിയും സ്വർണ്ണക്കടയും എന്ന് പറയുന്നുണ്ടല്ലോ. ഈ പറയുന്ന സമ്മാനം കിട്ടിയ ആൾക്ക് കട്ടപ്പണിയല്ല സ്വർണ്ണക്കടയാണ്. അത് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ അദ്ദേഹം തന്നെ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാം. പിന്നെ കുഞ്ഞാന് കാശ് കിട്ടിയെന്നുള്ളത് കാശ് മേടിച്ചിട്ട് ചെയ്യുന്നൊരു പ്രൊമോഷനാണ്. നിങ്ങൾക്ക് ആർക്കും പലർക്കും അറിയാത്തതായിരിക്കും. ഞാൻ ചെയ്യുന്ന പല വീഡിയോസും പ്രൊമോഷനാണ്, കാശ് മേടിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. ഈ അടുത്തിടയ്ക്ക് ചെയ്ത മിക്കവാറും പ്രൊമോഷനാണ്, കാശ് മേടിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. അതിൽ നിന്ന് കിട്ടുന്ന കാശ് എൻ്റെ ആവശ്യത്തിന് വീട്ടിലേക്ക് എടുക്കുകയും ചെയ്യും. ഒരു പങ്ക് ഈ പറയുന്ന പോലെ ആളുകളെ ഹെൽപ്പ് ചെയ്യാനും പ്രൊമോഷൻ വീഡിയോ അടുത്ത റോഡിലൊക്കെ ഇറങ്ങി കൊടുക്കാനായിട്ടുള്ള രീതി എടുക്കുകയും ചെയ്യും. ചില വീഡിയോസ് കാശ് മേടിച്ച് ചെയ്തതല്ല. അതായത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ബിരിയാണി കടയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കല്യാണ ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ പോയി ബിരിയാണി ഇഷ്ടപ്പെട്ടു, ഞാൻ ബിരിയാണി തിന്നു. ആ ബിരിയാണിയുടെ കാശും കൊടുത്തിട്ട് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ആ ഒരു രൂപ പോലും ഞാൻ മേടിച്ചിട്ടില്ല. ഒരു രൂപ പോലും അവിടുത്തെ കഴിച്ചതിന് പോലും കൊടുക്കാതിരുന്നിട്ട് എല്ലാം കൊടുത്തിട്ട് എനിക്ക് ബിരിയാണി ഇഷ്ടമായിട്ട് തോന്നിയിട്ട് ഫ്രീ ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണത്. അത് ഞാൻ പ്രൊമോഷൻ കാശ് മേടിച്ച് ചെയ്തതല്ല. പിന്നെ ഈ തുണിക്കടകളുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഫർണിച്ചറുകളുടെയൊക്കെ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാശ് മേടിച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അതിന് ഇത്ര രൂപ വീതം അവർ തരും, നമ്മൾ മേടിക്കും. ചിലത് കാശ് കുറച്ച് പറയും, അപ്പം ഞാൻ കൂട്ടി പറയും. ചിലർ കൂട്ടി പറയും, ചിലപ്പോൾ ഞാൻ കുറച്ച് പറയും. കാര്യം ഒത്തിരി പ്രൊമോഷൻ കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിലൊരു പങ്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിലേക്ക് തന്നെ വരുന്നുണ്ട്. നിങ്ങൾ പലർക്കും ഞാൻ വീട്ടിലൊക്കെ വന്ന് ഈ കൊടുക്കുന്നു പറയുന്ന ആക്ടിംഗ് ഒന്നുമല്ല. അതൊക്കെ നമ്മൾ ഈ കാശ് റോഡിൽ നിന്ന് കാണുന്നവർക്ക് കൊടുക്കുന്നത് ടാസ്ക് ചെയ്ത് കൊടുക്കുക, വെറുതെയും കൊടുക്കുകയില്ല, ടാസ്ക് ഒക്കെ ചെയ്തിട്ട് കൊടുക്കുന്നുള്ളത് തന്നെ. അപ്പോൾ കാശ് മേടിച്ചിട്ട് ഈ പരിപാടി എല്ലാം ചെയ്യുന്നത്. അതേപോലെ വീട് കൊടുക്ക്, മറ്റേ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് എന്നെ സമീപിച്ചിട്ടുണ്ട് കാശ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല. ഇതല്ല, വേറെ പല കേസിലും ഞാൻ പോയിട്ടില്ല. കാരണം ഇതൊരു ഇല്ലീഗൽ പരിപാടിയാണെന്ന് എനിക്കറിയാം. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് ചെയ്യരുതെന്ന്. എനിക്കിത് താല്പര്യമില്ല ചെയ്യാൻ, ഞാൻ ചെയ്തിട്ടുമില്ല, ഇനിയും ഞാൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ നാസറും ഈ പറയുന്ന വയനാടുള്ള ഈ വീടടിച്ച ആളും കൂടെ എന്തായാലും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതലായിട്ട് അതിലേക്ക് പോകാം. ഇതിൽ കുഞ്ഞാനില്ല, കുഞ്ഞാൻ എന്തായാലും പെട്ട് നിൽക്കുവാണ്. അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥ വന്നേക്കുവാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുഞ്ഞാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കുഞ്ഞാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കുഞ്ഞാനെ അവിടെ ഈ പറയുന്ന ഇത് കള്ളമല്ല എന്ന് ഞാൻ പറയാൻ കാര്യം, നാട്ടുകാരെല്ലാം പറ്റിക്കാൻ പറ്റുന്നത്. എൻ്റെ നാട്ടിൽ ഇങ്ങനെ സംഭവം നടന്നു കഴിഞ്ഞാൽ ആ നാട്ടിൽ ഒരാളാണ് ഞാനെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് എന്തായാലും ഉടായ്പ കാണിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാനത് തുറന്ന് പറയും, ഉറപ്പാണ്. ആ നാട്ടിൽ ആ കൂടിയ 100-100 പേരിൽ ഒരാളെങ്കിലും എന്തായാലും ഇത് ഉടായ്പന്ന് വിളിച്ച് പറയുമല്ലോ. അങ്ങനെ ആരും പറയുന്നത് ഞാൻ കേട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാൻ നാട്ടിൽ ചെന്നിട്ട് അവിടെ കൂടിയ പള്ളി കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ നാട്ടിലെ പ്രമുഖരോ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തൊട്ട് രാഷ്ട്രീയക്കാരോ ആരെങ്കിലും അവരെ കൂട്ടി നിർത്തി ഈ പറയുന്ന തൊട്ട് അവരുടെ മുന്നിൽ വെച്ചാണ് ഇത് ചെയ്തതെന്നുള്ളൊരു ഉറപ്പ് അങ്ങനെങ്കിലും കൊടുക്കും കുഞ്ഞാൻ. അങ്ങനെയെങ്കിലും കുഞ്ഞാൻ്റെ ഭാഗമെങ്കിലും കുഞ്ഞാൻ ന്യായീകരിക്കാൻ പറ്റും. കാര്യം കുഞ്ഞാനൂടെ വീഡിയോ ചെയ്തിട്ടാണ് കുറേ ആളുകൾ ഇതിനകത്തേക്ക് വന്നത്. അപ്പോൾ അത് ഞാൻ കുഞ്ഞാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്തായാലും പോയി അവിടെ ചെയ്യട്ടെ, ഇല്ലേ വീഡിയോ ചെയ്യട്ടെ. നാട്ടിൽ ആരെങ്കിലുമൊക്കെ എന്തായാലും, ഇല്ലെങ്കിൽ നാട്ടിൽ ആ കൂടി അത്രയും പേരിലെങ്കിലും ആളുകൾ ഫേക്കാന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അതിൽ ഫേക്ക് ഉണ്ടെന്നുള്ളത്.
കാരണം തട്ടിപ്പ് ഇത് നമ്മൾ ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യൂല.
ചില യൂട്യൂബർമാർ ഇതിനെ നമ്മളെ ഈ വീഡിയോ എടുത്തിട്ടിട്ട് ഇവർക്ക് വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളെ പല രീതിയിലും നമ്മളെ ഒരു മോശമായ രീതിയിൽ നമ്മളെ പെരുമാറുന്നുണ്ട്.
വേറൊരു കാര്യമുണ്ട്, യൂട്യൂബർമാരുടെ തലയിലോട്ട് വെക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ഇതിനിയിപ്പം വാർത്തയായി കഴിഞ്ഞാൽ ഇല്ലീഗൽ വിഷയമാണ്. ഇല്ലീഗൽ ലോട്ടറി എന്നുള്ള രീതിയിലേക്ക് പോകും. നിങ്ങൾക്ക് എല്ലാവർക്കും പണി എട്ടിൻ്റെ കിട്ടും. എടുത്തവർക്കാണെങ്കിൽ ഒന്നും കിട്ടാനും പോകുന്നില്ല. ഈ കൊടുത്താക്കാന്നുണ്ടെങ്കിൽ കേസിലേക്ക് പോവുകയും ചെയ്യും. കാര്യം ഇല്ലീഗൽ സാധനമാണ്. ഇതിന് പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇത് ഇന്ത്യയിൽ കേരളത്തിലായാലും തമിഴ്നാട്ടിൽ കർണാടകയിലാണെങ്കിലും പ്രശ്നമാണ്. അത് ഗവൺമെൻറ്റിന് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് കേസുമായിട്ട് പോയി ഇതൊരു പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇത് കൊടുക്കേണ്ട കാര്യമൊന്നും പറ്റത്തില്ല. കാരണം ഇതിങ്ങനെ ഇല്ലീഗലായ സാധനത്തിനകത്ത് അടിച്ചു കഴിഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാശ് പോയവർക്ക് പിന്നെ സ്കാമാണ്. എല്ലാവർക്കും കാശും തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളും അധികം സംസാരിക്കാതെ ഇത് എങ്ങനെങ്കിലും സുതാര്യതയിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ ഇദ്ദേഹം ഇനി കൂടുള്ള ഈ കിട്ടിയ ആളും സംസാരിക്കുന്നതാണെന്ന് എനിക്ക് ചില കാര്യങ്ങൾ തോന്നി, ഞാൻ പറയാം.
ചെയ്തു കൊടുക്കും. ഇതിനെ ഉള്ളിന്ന് കുറെ ആൾക്കാർ ഈ കൂപ്പൺ മുറിച്ചിട്ട് ഇട്ടിട്ടാകുമ്പോൾ ഇങ്ങനെ കുറെ ആളിങ്ങനെ മിസ്സായിക്കൊണ്ടേ എല്ലാം മിസ്സാക്കിയിട്ടെല്ലാം മിസ്സാക്കിയത് ആരും പറയണ്ട. പിന്നെ കുഞ്ഞാനാളെ കൈയിട്ടിട്ട് ഒട്ടിച്ചിട്ട് എടുത്തെന്ന് പറയുന്നുണ്ട്.
ഈ മിക്സാക്കി മിക്സാക്കി പറഞ്ഞാൽ എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, അവിടെ കൂടിയവന്മാരെ, എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കുഞ്ഞാൻ ലൈവ് ഇട്ടു. എവിടാ കുഴയ്ക്കുന്നിടം വരെ ലൈവ് ഇട്ടുള്ളൂ. ഞാൻ നേരത്തെ തൊട്ട് പറയുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ ഇതിന് വരുമെന്നുള്ളത് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? നിങ്ങളുടെ കൂപ്പൺ എടുത്ത ആളുകൾ 10ഓ 5000ഓ 10,000ഓ പേര് കാണും. അതിൽ കൂടുതൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ ബോധിപ്പിക്കാനായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ആദ്യമേ ഒഴിഞ്ഞ ഗ്ലാസ് കാണിച്ചില്ല? അല്ലെങ്കിൽ ഈ ഒഴിഞ്ഞ ഇട്ട് വെക്കുന്ന ആ പാത്രം, അതിനെന്തുവാ പറയുന്നത്, ആ സാമാനത്തിന് എന്തുവാ പറയുന്നത്, തളിക ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ അക്വേറിയം പോലത്തെ ആ സാധനം, ഇത് നിങ്ങൾ ആദ്യം കാണിക്കണമായിരുന്നു. ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തൊന്നുമില്ല, നിങ്ങൾ അറിയുന്നില്ലല്ലോ ഇത്രയും പണി കിട്ടുമെന്ന്. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്തെങ്കിലും ഒരു കന്നാസിലോ അല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലോ ഡെപ്പയിലോ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് തട്ടി ഇതിനകത്തൊന്നും ഒട്ടിച്ചിട്ടില്ലെന്ന് കാണിക്കണമായിരുന്നു. മാറ്റി വെച്ചിട്ട് കാണിച്ചിട്ട് അതിൽ നിന്നുകൊണ്ട് തട്ടണമായിരുന്നു. എന്നിട്ട് 2-3 ആളുകൾക്കെടുത്ത് പരിശോധിക്കണമായിരുന്നു. കാരണം എല്ലാം ഒരു പേപ്പറല്ല എന്ന് വ്യത്യസ്തമാണ്, പരിശോധിക്കാനുള്ള അവസരം കൊടുക്കണമായിരുന്നു. പക്ഷേ അതൊന്നും കൊടുക്കാതെ നിങ്ങൾക്ക് ഇനി വന്നിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
ആ കൂപ്പൺ ഇപ്പൊ എന്റെ അടുത്തുണ്ട്. ഏത് ആ കൂപ്പൺ എടുത്തത് കൂപ്പൺ എന്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാൻ തരാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഒന്നിക്കൊരു ഗമ്മിട്ടിട്ട് ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ല വേറെ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അറിയാം ഏതൊരു ലാബിൽ.
ഇത് ഒരു ലാബിലും ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതിലേക്കൊന്നും പോകണ്ട. അതിലൊന്നും എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല കേട്ടോ. കാര്യം അങ്ങനെ ചെയ്ത് വെച്ചിട്ട് കൈയിട്ട് അത് തന്നെ ഒട്ടിച്ച് വെച്ചെടുത്തൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനപ്പുറത്തേക്ക് ഇതിവർക്ക് ഇതിലൊന്നുമല്ല പ്രശ്നം. ഇതിപ്പോൾ ഇനി മൊത്തം വേറെ സംശയം വരാമല്ലോ, ഈ മൊത്തം ഒറ്റയാടെ പേരാന്ന് പറഞ്ഞാലോ, അതെന്തായാലും വേറെ ആരും തുറന്നു നോക്കില്ല. അപ്പോൾ കുറച്ചൊരു ഇടുന്നുണ്ട് എന്ന് പറയുന്നു, അപ്പോൾ പുറത്തല്ലേ ഇടുന്നത്. അപ്പോൾ അടി കിടക്കുന്നത് ഒരു ലെവലിന് അടിയിൽ മൊത്തം ഒരാളുടെ പേരാണെങ്കിലോ, അത് ഒട്ടിപ്പൊന്നും ഇല്ലെങ്കിൽ എല്ലാം കിട്ടുന്ന ഒന്നല്ലേ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വേണേൽ ആരോപണം വരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം ഒരാളുടെ പേരാണെങ്കിലോ, അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ പറയാം അതെല്ലാം ഒന്ന് എടുത്ത് നോക്കാൻ. അപ്പോൾ ഇത് ആ സമയത്തങ്ങ് ചെയ്താൽ പോരെ, 2-3 എടുത്ത് നോക്കുക, എന്നിട്ട് ഒഴിഞ്ഞ പാത്രം കാണിക്കുക, ആ പാത്രത്തിൽ തട്ടിയാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചു. ഒരാൾ സംഭവം ആമി ഉപയോഗി.
തവക്കൽത്തു അലല്ലാ.
കൊണ്ടുപോയി ടെസ്റ്റ് ആക്കിയത് നിങ്ങൾക്കറിയാം. ഇതിന്റെ കൺവേർഷൻ മൈൻ ഇതാണ്. ഇത് ഏതൊരു വിഷയത്തിനും ബാങ്ക്
ഈ ബാങ്കിൽ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുശേഷം പേപ്പർ കൊടുക്കുന്നൊക്കെ പറയും. ഇത് ഇവരെ കഴിഞ്ഞ് നമുക്ക് കാര്യമില്ല. ഇവിടുത്തെ പ്രശ്നം അതല്ല, അത് അദ്ദേഹത്തിന് കൊടുക്കത്തില്ല എന്നുള്ളതൊന്നും അല്ല ഇവിടെ ആളുകളുടെ ഡൗട്ട്. ഇവർ തമ്മിലുള്ള കളിയാണോ, ഇവർ തമ്മിൽ നേരത്തെ ബന്ധമുണ്ട്, ഇല്ലെങ്കിൽ ഇവരുടെ മോനുമായിട്ട് അവർക്ക് കണക്ഷൻ ഉണ്ടെന്നൊക്കെയുള്ള ആളുകൾക്ക് പ്രശ്നം. അതാണ് സംശയം. അതിന് ദൂരീകരിക്കാൻ ഒരു പണിയും നടക്കത്തില്ല. എന്തൊക്കെയാണെങ്കിൽ കിട്ടിയ ആൾ ആപ്പിലായിട്ടിരിക്കുക. അദ്ദേഹത്തിന് ഫോൺ കുത്തിയിട്ട് അത് ചാർജ് ചെയ്തൊന്നും എടുക്കാൻ പോലും പറ്റുന്നില്ല. കാര്യം ഫുൾ ടൈം കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവാം.
DCC ബാങ്കിന്റെ
നമുക്കിപ്പോ ഇൻഷാ അള്ളാ, കാരണം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോ ഈ പോക്കുന്നത്. എന്തായാലും കാര്യം പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ അതൊന്നും നമ്മൾ പോകണില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നാട്ടില് വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്.
അപ്പോൾ അതിന് നിങ്ങൾ പറഞ്ഞു വരുന്നത് ഇവിടെ വന്ന് നിൽക്കാനൊന്നുമില്ല. അതുകൊണ്ട് അത് ആയിക്കാക്ക് തന്നെ ആശ്രിക്കാക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതാണോ? അങ്ങനത്തെ വിശാല മനസ്സാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഒന്നുകൂടെ നറുക്കിട്, വേറെ ആർക്കെങ്കിലും കിട്ടട്ടെ. എന്തായാലും ഇദ്ദേഹത്തിന് പണി കിട്ടിയിരിക്കുമെന്ന് ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. നോക്കിയോ, കോളുകൾ വന്നുകൊണ്ടിരിക്കും. മിക്കവാറും അങ്ങനെ സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം പറയും എനിക്ക് വേണ്ട, ഇത്രയും തലവേദന സാമാനം എനിക്ക് വേണ്ട, ഇത് നിങ്ങൾ എടുത്തോന്ന് പറയും. ഇല്ലേ അങ്ങേർക്ക് തന്നെ കൊടുക്കും. ഇത് പിന്നെയും നറുക്കിടേണ്ട അവസ്ഥയിലേക്ക് പോകും. നിങ്ങളിതൊക്കെ എഴുതി വെച്ചു, അല്ലെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു, സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചു.
അപ്പോൾ നമുക്ക് അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പൊ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
ആ 1000 രൂപ കൊടുത്തില്ലേ, സഹായിച്ചില്ലേ, ഇനി നിങ്ങൾ പൊക്കോ, ഒരൊന്നുകൂടെ നറുക്കിടട്ടെ. കാര്യം അതുപോലുള്ള പണിയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അടുത്ത നറുക്കിലേക്ക് പോകുന്ന എനിക്ക് തോന്നുന്നു ഇവരുടെ വർത്താനം കേൾക്കുമ്പോൾ. പിന്നെ അദ്ദേഹം ഇവർക്ക് കൊടുക്കാൻ തയ്യാറാണ്, അവർ കൊടുക്കും. പക്ഷേ ആളുകളുടെ ഈ പ്രശ്നങ്ങൾ അങ്ങനെ മാറ്റും. ഇതിൽ ഏറ്റവും പെട്ടിരിക്കുന്ന പാണ്ടിക്കാട് കുഞ്ഞാനാണ്. അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി മൊത്തം നഷ്ടപ്പെട്ടു. നേരത്തെ കുറച്ച് തെറിക്കമൻറ്റും ചീത്തവിളിയും വരത്തോളായിരുന്നു. അദ്ദേഹം വീഡിയോ ചെയ്യുമ്പോൾ അസൂയക്കാരങ്ങനെ ഇടും. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഒരു കാരണം കിട്ടി, ഇനി കാരണം കിട്ടി കുഞ്ഞാനെ നിന്നെ പെടുത്താനൊരു കാരണം കിട്ടിയിരിക്കുക. നീ തന്നെ മുൻകൈ എടുത്തിട്ട് ഇതിൽ വന്നിട്ട് ക്ലാരിഫിക്കേഷൻ വരുത്തി കൊടുത്തേ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നിൻ്റെ ഉള്ള ക്രെഡിബിലിറ്റി കൂടെ നഷ്ടപ്പെടും. സ്നേഹം കൊണ്ട് പറയുക. കാരണം ആളുകൾ അങ്ങനെ, നമ്മൾ എത്ര നന്മ ചെയ്താലും എത്ര നല്ല ചെയ്താലും നമ്മളെ പെടുത്താനേ നോക്കത്തുള്ളൂ. ഇപ്പോൾ അവസരം കിട്ടിയിരിക്കും. ഇത്ര നാൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നു, ഇപ്പോൾ അവസരം കിട്ടി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. ഡെമോൺസ്ട്രേഷനൊക്കെ വരെ ഇറങ്ങി, ഒരു ചിൽപാത്രത്തിന് ഒട്ടിച്ച് വെച്ചിട്ട് എടുക്കുന്ന കേട്ടൊക്കെ.
ഇതിപ്പോ നമ്മളെടുത്തത് ആ സമ്മാനം നമുക്ക് അടിച്ചും ചെയ്തു, നമ്മൾ ആ കുടിക്കുകയും ചെയ്തു. ഇപ്പൊ നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, പുറത്ത് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിനിടയ്ക്ക് ഫോൺ കോൾ ഇപ്പൊ രാവിലെ ഒരു 100% 80% ഫോൺ ചാർജ് ആയി കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂർ ഫോൺ ഓഫായി.
ചട്ടി നീ അടി കൊട്ട വീണ അവസ്ഥയായി, കൊട്ടയെ നീ അടി ചട്ടി വീണ അവസ്ഥയായി.
അതിനിടയ്ക്ക് നമ്മളിപ്പോ ഫാമിലി പരമായിട്ടൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. കാരണം ഒരു പ്രശ്നങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലില്ല, ഒരു കാര്യങ്ങളൊന്നും ഒരു വിഷയമല്ല. ഇപ്പൊ നമ്മൾ ഈ ഒരു പ്രശ്നം കൊണ്ട് വീട്ടുകാർ വിളിക്കുമ്പോൾ നമ്മൾ ഓരോട് ചൂടാവാ.
പ്രശ്നമില്ല, അതുമായി ഫാമിലിയിലും പ്രശ്നമായി. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ചീത്ത വിളിക്കും, കൈ കലിപ്പായിട്ട്.
വേറെ കാര്യം പറയാനുള്ളത്,
ആ ഇനി അടുത്തത്, ഇതിനകത്ത് മറ്റേ ഒരു പുള്ളിക്കാരൻ ഉന്നയിച്ച ആരോപണമുണ്ട്, ഇവർക്ക് കട്ടപ്പണിയൊന്നുമല്ല സ്വർണത്തിൻ്റെ പരിപാടിയാണ്. അദ്ദേഹം അതിനുള്ള ആൻസർ കൊടുക്കുകയാണ്, അത് കേട്ടോ.
പല ആൾക്കാരും പറയും ഇത് ഗോൾഡിന്റെ പരിപാടിയാണ്, മുറ്റത്തുള്ള ഇന്റർലോക്കിന്റെ പരിപാടി ഇല്ല എന്നുള്ളത്. കാരണം വെച്ചാൽ എനിക്ക് ഗോൾഡിന്റെ പരിപാടിയുണ്ട്, മുറ്റത്തുള്ള ഇന്റർലോക്കിന്റെ പരിപാടി, രണ്ട് ബിസിനസ്സും ഞാൻ ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ കണ്ടല്ലോ, നിങ്ങൾ കല്ലിറക്കുന്ന ഞാൻ കണ്ടല്ലോ.
നിൽക്കാൻ മിണ്ടാതിരിക്കാ, പുള്ളിക്കാരൻ പറയട്ടെ.
അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇവൻ ഓൾറെഡി 8-9 വർഷം ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. സംസം നമ്മുടെ കമ്പനിയുടെ പേര്. അപ്പോ ഇപ്പോൾ ഇവ ഞാൻ ഇപ്പോൾ ഗോൾഡിന്റെ ഷോപ്പിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഷോപ്പിൽ വർക്ക് ചെയ്ത സമയത്ത് ഈ പിന്നെ നമുക്കിപ്പോ എപ്പോഴും ഒരാളെ കീഴിൽ വർക്ക് ചെയ്ത് വലിയ കാര്യം ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ആ പരിപാടി സ്വന്തമായിട്ട് ആ പരിപാടി ഒഴിവാക്കിയിട്ട് ഇപ്പൊ എന്നോട് സംസാരിച്ചു, നമുക്കിങ്ങനെ പരിപാടി.
അപ്പോൾ അവർ കൂട്ടുകാർ ചേർന്ന് തുടങ്ങിയതാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് ഇന്നലെ പറഞ്ഞില്ല എന്നൊരു സംശയമുണ്ട്. പിന്നെ ഇവർ തമ്മിൽ ചിലപ്പോൾ പരിചയം ഉണ്ടായിരുന്നിരിക്കും. എൻ്റെ ഒരു സംശയം പറയുന്നത് ഇനി ആസറിക്കായും ഈ പറയുന്ന വയനാടുള്ള ഈ പ്രൈസ് കിട്ടിയ ആളോട് ചിലപ്പോൾ പരിചയം കാണുമായിരിക്കും. പക്ഷേ ഈ പരിചയം, അതായത് മോൻ്റെ കൂട്ടുകാരൻ ചിലപ്പോൾ ആയിരിക്കാം, ഞാൻ ഡൗട്ട് പറയുക, ആസിർക്കാണ് മോൻ്റെ കൂട്ടുകാരനായിരിക്കാം. പക്ഷേ ഈ പരിചയം ഉണ്ടെന്ന് അവിടെ വെച്ച് പറഞ്ഞ ആളുകൾ ഒന്നാമത് വിവാദത്തിൽ നിൽക്കുക. പരിചയമുള്ള ആൾക്ക് തന്നെ കൊടുത്തെന്ന് പറയുമെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇവരൊന്നും മിണ്ടാതിരുന്നത്. എനിക്കങ്ങനെ തോന്നുന്നു. അപ്പം തന്നെ ഇതെല്ലാം എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്, അവൻ എന്നെ അടിച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു ഇതിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ചില സമയത്ത് നമ്മൾ ഈ കള്ളം മറയ്ക്കാൻ നോക്കുമ്പോഴാണ് എട്ടിൻ്റെ പണി കിട്ടുന്നത്. ഉടായ്പ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുക, ഉടായ്പ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ തന്നെ അങ്ങ് നിൽക്കുക, അത്രയേ ഉള്ളൂ ഇതിനകത്തെ കാര്യം. പിന്നെ ഇത് എനിക്കൊന്ന് അടുത്തൊരു നറുക്കെടുപ്പിലേക്ക് പോകുമെന്ന് തോന്നുന്നു. ഇതിനകത്ത് വേറെ ആരോപണം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം 13 കുറി എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ 13 കുറി എടുത്തെങ്കിൽ അത് ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്ത ഡീറ്റെയിൽസോ അല്ലെങ്കിൽ എടുത്ത ആളുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കാണുമല്ലോ. അത് ആരോപണം വന്നിട്ടുണ്ട്. മിക്കവാറും അടുത്ത് അതായിട്ട് വരും. ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് കണ്ടന്റിനുള്ള സാധനമായിട്ടുണ്ട്, കുഞ്ഞാനെ പെടുത്താനുള്ള സാധനമായിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്ത് രണ്ടുപേരും ഒളിഞ്ഞിരിപ്പുണ്ട്, മുകേഷും നായരും അതേപോലെ തന്നെ നമ്മുടെ KL Biju. ഇവർ രണ്ടുപേരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ എടുക്കരുത് എടുക്കരുതെന്ന് പലതവണ ഞാൻ പല രീതി പലരോടും പറഞ്ഞതാണ്, കേട്ടില്ല. ഇനിയുള്ള നറുക്കെടുപ്പുകളെങ്കിലും സൂക്ഷിച്ച് നോക്കിയും കണ്ടും എടുക്കുക. ഈ പറഞ്ഞ പോലെ എപ്പോഴും ഈ പാത്രം കാണിക്കണം, ചില്ലൊട്ടിച്ച് വെച്ചിട്ടില്ലെന്നുള്ളത്. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെ കാല് വാരാൻ വേണ്ടി നിൽക്കുക. അതുകൊണ്ട് നോക്കിക്കോ, നോക്കിയും കണ്ടു നിന്നോ. അതിൻ്റെ ചെയ്യുന്നു ഇസ്മിയൽ ALTHWAF വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.